നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? നമ്മൾ സാധാരണ ഇൻസ്റ്റന്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് വീട്ടിലുണ്ടാക്കി വെക്കാറുണ്ടല്ലേ? അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അച്ചാറ്, ചമ്മന്തിപ്പൊടി, കറിവേപ്പില കട്ടി, അതുപോലെ തന്നെ അടമാങ്ങി ഉണ്ടാക്കി വെക്കാറുണ്ടല്ലേ? ഇതുപോലെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് പരിപ്പ് പൊടി കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. ഇതിന്റെ മുകളിലൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പപ്പടം മാത്രം ഉണ്ടായാൽ നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കപ്പ് പരിപ്പാണ്. ഇത് നമ്മളെ തുവരപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കണേ. ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നതിൻ്റെ ആറ് വറ്റൽമുളകാണ് എടുത്തിരിക്കണത്. ഇതൊക്കെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കുക. ഇതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണേ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനൊക്കെ. മുളക് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എടുക്കുക. ഇനി എടുത്ത് വെച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളകും വറവായിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ വറുത്തതിൻ്റെ. അപ്പോൾ ഇത് എടുക്കുക നമുക്ക്. ഇനി പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പരിപ്പ് ഒരുവിധം വറവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടെ അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിൽ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വറ്റിക്കോട്ടെ കേട്ടോ. പരിപ്പ് വറവായിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേ. ഇതെല്ലാം നല്ലോണം ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നല്ലപോലെ പൊടിച്ചെടുക്കണേ. പരിപ്പ് പൊടി പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനേ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർക്ക് പരിപ്പ് ഭയങ്കര ഇഷ്ടമുണ്ട്. പരിപ്പ് ഇഷ്ടപ്പെടുന്ന ആർക്കും എന്തായാലും ഇത് ഇഷ്ടപ്പെടേ. അപ്പൊ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാല് മാസത്തേക്ക് ഒരു കേടും വരൂലേ. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കറി പോലെ തന്നെയാണ് ഇത്. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് നല്ല ചൂടുള്ള ചോറ് കുറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിലൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. ഇത് ചോറിന്റെ കൂടെ നല്ലോണം ഒന്ന് കുഴയ്ക്കുക. അങ്ങനെ ആ നെയ്യും ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ.
ഉം. ആ പരിപ്പിൻ്റെ ടേസ്റ്റും നെയ്യും കുരുമുളകിൻ്റെ ഫ്ലേവറും ഉണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഇത് മാത്രം കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കാരണം ഈ പരിപ്പ് ഒക്കെ കുട്ടികൾക്ക് കൂടുതലും ഇഷ്ടമാണ്. ഇവിടെയൊക്കെ മോനൊക്കെ അങ്ങനെ വെജിറ്റബിൾസ് ഒന്നും ഇഷ്ടമല്ലെങ്കിൽ പരിപ്പ് ഉണ്ടെങ്കിൽ ചോറ് കഴിച്ചോളും. എല്ലാവരും ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉപകാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.